ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം നീക്കിയത് അല്പത്തരമാണെന്ന് DCC president advocate Martin George. Oommen Chandy മുഖ്യമന്ത്രിയായിരിക്കെ പയ്യാമ്പലത്ത് ഉദ്ഘാടനം ചെയ്ത കുട്ടികളുടെ പാർക്കിന്റെയും സീ പാത്ത് വേയുടെയും ശിലാഫലകം മാറ്റി പകരം അതേ പദ്ധതി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് പുതിയ ശിലാഫലകം സ്ഥാപിച്ചത് അല്പത്തരത്തിന്റെ അങ്ങേ അറ്റമാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവർ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും. മലപ്പട്ടത്ത് നടന്നതുപോലെ, ഗാന്ധിയുടെ സ്തൂപം മാറ്റിയതുപോലെ, തകർത്തതുപോലെ വീണ്ടും തകർക്കാനാണ് ശ്രമമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും. ഒരു സംശയം വേണ്ട. ഇത്ര വിവരദോഷികളായ ഒരു ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെന്റ് ആരാണിത് മാറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയണം. അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനുള്ള നിവേദനം നമ്മൾ നൽകുന്നതായിരിക്കും.
2015 മെയ് 15 നടന്ന ഉദ്ഘാടന ചടങ്ങിന്റെ ശിലാഫലകം അടർത്തിയെടുത്ത് മാറ്റി അതേ സ്ഥലത്ത് പുതിയ ശിലാഫലകം മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ തള്ളി ചൂലെടുത്ത് വെച്ചതായാണ് കണ്ടത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമാക്കണം. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തതിന്റെ ശിലാഫലകം കോൺഗ്രസ് പ്രവർത്തകർ പാർക്കിന്റെ കവാടത്തിൽ വെച്ചിട്ടുണ്ട്. അത് തകർക്കുകയോ എടുത്തു മാറ്റുകയോ ചെയ്താൽ ഇവിടെ തന്നെ പുനഃസ്ഥാപിക്കും. ഏത് വിവരദോഷിയായ ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിക്കണം. മുഹമ്മദ് റിയാസ് പുതിയതായി എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെങ്കിൽ ശിലാഫലകം സ്ഥാപിക്കാൻ സ്ഥലം വേറെ ഉണ്ടെന്നിരിക്കെ ഉമ്മൻചാണ്ടിയുടെ പേരെഴുതിയ ശിലാഫലകം അടർത്തി മാറ്റിയത് ബോധപൂർവമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേതാക്കളായ K Pramod, Rijil Makkutty, Vaiju Varghese, T Jayakrishnan, P Muhammad Shammas, Kayakkal Rahul, MK Varun, Farhan Munderi, Shibin KK, PA Hari, Rijil Babu എന്നിവർ പങ്കെടുത്തു.
ഒരു പണിയും ചെയ്യാതെ എല്ലാ സ്ഥലത്തും പോയി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം. ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിന്റെ മുകളിൽ, ആ ഫലകത്തിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിന്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഒരേ കാര്യങ്ങളാണ് ആ ഫലകത്തിന്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ്, നിങ്ങൾ എവിടെയാണ് കണ്ടത് അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട്? ടൂറിസം രംഗത്ത് എന്താണ് കണ്ണൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. EMS മുതലുള്ള എല്ലാവരുടെയും ഫലകങ്ങൾ എടുത്തു മാറ്റണല്ലോ. എന്നാണ് വേറെ ആരുടെ ഇതിന് ഫലകം വെക്കുന്നത് എന്തിനാന്ന് ആദ്യം ആലോചിക്കണം.
Samagra news.